50, 800, 2800 കൂടിയുണ്ടോ? കൂടിയുണ്ടോ? വേറെ 500 രൂപ, 500, 550 രൂപ, 50, 600, 650, 50, 650, 50, 50, 50, 650, 50, 50, 700 രൂപ, 700, 700 കൂടിയുണ്ടോ? കൂടിയുണ്ടോ? ഏവർ 1000. ഒരു മീന് ചെറുതായിട്ട് വയറ് പൊട്ടി കിടന്ന മീനാക്കി അധികം പാത്ത് വിളിച്ചത്. 1000 വിളിയുണ്ട്. 1000, 1000, 50, 1050, 50, 9, 1050, 50, 50, 50, 100, 100, 150, 50, 50, 200, 200, 200, 200, 200, 1200 കൂടിയുണ്ടോ? കൂടിയുണ്ടോ?
50, 50, 1000, 50, 50, 1050, 100, 100, 100, 150, 150, 1150, 200, 200, 1200, 200, 200, 1200, 200, 200, 1200, 200, 200, 1200 കൂട്ടുണ്ടോ?
1000 രൂപ, 1000 രൂപ.
250, 250, 1250, 250, 1250, 250, 1250 കൂട്ടുണ്ടോ?
വരി വരി കിട്ടൂല നിനക്ക്, അതൊക്കെ chura. രണ്ട് 500, 500, 500, 500, 500, 500, 50, 50, 50, 50, 600, 600, 650, 650, 650, രണ്ട് 650, 700, 700, 700, രണ്ട് 700, രണ്ട് 700, രണ്ട് 700, 700, രണ്ട് 700, 700, രണ്ട് 700, 700, 700 കൂട്ടിയണ്ടാ. രണ്ട് 700, രണ്ട് 700, 2700. പൈസ തുടങ്ങി. കേട്ട്.
800 രൂപ, 800, 800, 850, 9, 900, 980, 9, 1000 രൂപ, 1080, 9, 9, 100, 100, 100, 100, 150, 9, 9, 9, 9, 1250, 9, 9, 9, 9, 9, 1200, 200, 200, 200, 200, 1200, 200, 200, 200, 200 കൂട്ടിയുണ്ടോ?
1500 500 500 1500 500 50 50 50 50 600 600 50 50 50 50 650 700 700 750 50 50 50 750 രൂപ 50 50 800 രൂപ 800 രണ്ട് വിളി 800 800 800 800 800 രൂപ രണ്ട് വിളി 850 50 50 50 50 850 രൂപ 50 50 50 850 വിളി 850 രൂപ 50.
സാറിനത് എന്തിനാ ഇവിടെ പോയിട്ട്?
തീർന്നു തീർന്നു. ഐസ് കാണുന്നത് കറച്ചുള്ള മീനിലിരുന്ന് അതിലെ വായ പിറക്കിയിട്ട്. വേറെ 800 800 800 800 800 500 500 500 500 500 550 550 550 600 650 650 രണ്ട് വിളി 650 രണ്ട് വിളി. കറിക്കാരോ കറിക്കാരോ ഓടി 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 650 രണ്ട് വിളി 650 650 650 വേറെ 650 650 650 50 700 700 700 700 700 700 700 കൂട്ടിയുണ്ടാ? 700 1600 1600 650 650 1650 1650 50 1650 രൂപ 650 1650 കൂട്ടിയുണ്ടാ? 1650.
800 800 800 800 800 800 800 800 800 600 600 600 650 50 50 50 650 50 50 50 50 50 650 50 50 50 50 കൂട്ടിയുണ്ടോ? 650 കൂട്ടിയുണ്ടോ? വരും 100 150 200 200 200 200 200 250 50 50 50 250 50 50 കൂട്ടിയുണ്ടോ?
1200 200 250 300 350 400 1400 400 450 50 50 1450 രൂപ 50 500 1500 500 500 1500 500 രൂപ 500 1500 കൂടിയുണ്ടോ? കൂടിയുണ്ടോ?
900 രൂപ 950 950 900 രൂപ 1000 രൂപ 1000 രൂപ 1000.
അപ്പുറത്തൊക്കെ കൊണ്ടുപോയി മീനടി ഇങ്ങ് കൊണ്ട് മീൻ വിളിച്ചേ കീഴെ കൊണ്ട് കച്ചവടം ചെയ്യണ അയാൾ ഇരുന്ന്
ഞാൻ ഒരു നയ്യാ പൈസ 1150 150
ആരും എടുത്താ പോടി.
1100 അവിടെ വിളിച്ചില്ലായിരുന്നു. ഇനി 1150 150 1100 200 200 1200 രണ്ട് വിളി 200 രണ്ട് വിളി 250 രണ്ട് വിളി 250 രണ്ട് വിളി 1300 രണ്ട് വിളി 1300 രണ്ട് വിളി 1350 350 400 400 1400 400 1450 450 1450 1450 500 500 1500 1550 550 1600 600 1650 650 1650 1650.
കൊഴിയാള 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 850 850 850 3 850 3 3 900 3 900 3 900 950 950 4000 4000 4000 4050 4050 4050 4050 450 50 കുട്ടിയുണ്ടോ?
ഒരു നെമ്മീൻ കൊണ്ട് തരാം. മാറ.